പ്രിയ സൗഹൃദങ്ങളെ, KK മീഡിയയുടെ നഗരക്കാഴ്ചകളിലേക്ക് സ്വാഗതം. മുച്ചക്രവണ്ടി ഉരുട്ടി ജീവിതം ഓടിത്തീർക്കുന്ന കുറേയേറെ പാവം മനുഷ്യരുടെ നഗരം കൂടിയാണ് alappuzha. alappuzhaയുടെ ഹൃദയഭാഗത്ത് മെയിൻ റോഡുകളിലെല്ലാം ഇവരെ നമുക്ക് കാണാം. തൊപ്പിയും കണ്ണാടിയും ഒക്കെ വെച്ച് സിനിമാ സ്റ്റൈലിൽ അഞ്ച് വീലൻ വണ്ടി ഉരുട്ടിക്കൊണ്ടു പോകുന്ന ഇക്കായെ മിക്കവാറും പേർക്കൊക്കെ അറിയാവുന്നതാണ്. അദ്ദേഹം വഴിച്ചേരി മാർക്കറ്റിൽ മിക്കപ്പോഴും കാണാം. ഒന്ന് നിൽക്കാമോ, ഒരു വീഡിയോ ചെയ്യാനാണ്, സമയം കാണുമോ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ നേരമില്ല, പിന്നീടാവാമെന്ന് തമാശകളുടെ ഒരു ചിരിയോടെ പുള്ളി മടങ്ങി. നേരമില്ല, ശരിയാണ്, എവിടെയോ തിരക്കിട്ട് വീട്ടു സാധനം എടുക്കാനുള്ള ഓട്ടത്തിലാണ് പാവം. ഇതുപോലെ ഒരുപാട് മനുഷ്യരുണ്ട് alappuzhaയുടെ മുക്കിലും മൂലയിലും. ആക്രി കടകളിലേക്കുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകളും ബക്കറ്റുകളും ആക്രി സാധനങ്ങളുമായിട്ട് പോകുന്ന ജീവിതങ്ങളും ഒരു സൈഡിലുണ്ട്. കൊല്ലത്തേക്കും കായംകുളത്തേക്കും തോപ്പുംപടി വരെ സൈക്കിളിൽ പോയിക്കൊണ്ടിരുന്ന കഴിവുള്ള അധ്വാനശീലരായ ആളുകൾ ഇന്നും നമുക്ക് പലയിടങ്ങളിലായിട്ട് കാണാം. ഓരോരുത്തർക്കും ഓരോ കഥകളുണ്ട്. KK മീഡിയയുടെ അടുത്ത വീഡിയോ അവരുടെ ഇൻ്റർവ്യൂ ആയിരിക്കും. നഗരക്കാഴ്ചകളിൽ നമുക്കിത് നിത്യ കാഴ്ച തന്നെയാണ്. വീട്ടു സാധനങ്ങളുമായി പോകുന്ന ഒരാളാണ് ആ മുച്ചക്രവണ്ടിയിൽ നമ്മുടെ പുലയംവഴി മാർക്കറ്റിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇതുപോലെ ഒരുപാട് ജീവിതങ്ങളുണ്ട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് പാടുപെടുന്നവർ. വീട് ലോണുകൾ, മക്കളുടെ വിദ്യാഭ്യാസം, വാടക, അങ്ങനെ പ്രാരാബ്ധങ്ങൾ നിരവധിയാണ്. നഗരത്തിൻ്റെ എല്ലാ വീഥികളിലും നമുക്കിവരെ കാണുവാൻ സാധിക്കും. മറ്റു വണ്ടികളിൽ ഈടാക്കുന്ന ചാർജ് വെച്ച് നോക്കുമ്പോൾ സാധാരണക്കാരന് ഏറെക്കുറെ ലാഭം കിട്ടുന്ന ഒരു സംഭവമാണ് സൈക്കിൾ റിക്ഷകൾ. കെട്ടിടം പണിയുള്ള അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇവർ സ്വന്തം അധ്വാനം കൊണ്ട് പറയുന്ന സ്ഥലത്തെത്തിക്കുന്നു. കായികശേഷിയും ആരോഗ്യവുമാണ് അവരുടെ ഇന്ധനം. പിന്നെ കാരിരുമ്പ് പോലുറച്ച ഒരു മനസ്സ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളെ നേരിടാൻ ഉറച്ചുപോയ കല്ലിനേക്കാളും കരുത്തുറ്റ മനസ്സുള്ളപ്പോൾ പിന്നെ ഇതൊക്കെ എന്ത് ഭാരം. ജീവിതം ഓടിത്തീർക്കുകയാണ്. ആക്രി പെറുക്കി നമ്മുടെ ബീച്ച് റോഡിലൂടെ പോകുന്ന ഒരു മനുഷ്യനാണ് ആ മുച്ചക്രവണ്ടിയും തള്ളിക്കൊണ്ട് പോകുന്നത്. ആർക്കും നേരമില്ല. നമ്മളവരുടെ പിന്നാലെ ക്യാമറയും കൊണ്ട് പോയെങ്കിലും നിൽക്കാൻ ആർക്കും സമയമില്ല. നഗരക്കാഴ്ചകൾ KK media തുടരുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.